കൂട്ടുകാരെ, നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ നല്ല കട്ടി താടിയും മീശയും വളർത്തിയെടുക്കണോ? ഇത് കെമിക്കലൊന്നും അല്ല, അതുകൊണ്ടാണ് ഒരു മാസമെങ്കിലും എടുക്കേണ്ടതായിട്ട് വരുന്നത്. ഈ ക്രീം നിങ്ങൾക്ക് എവിടാണ് രോമം വളരേണ്ടത് അവിടെ ഒന്ന് ഇട്ട് നോക്ക്, നല്ല കട്ടി താടിയും മീശയും വളരുന്നത് നിങ്ങൾക്ക് കാണാം. ആദ്യമേ വേണ്ട നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കണം. അലവേറ ജെല്ല് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ പെട്ടെന്ന് തന്നെ സഹായിക്കുന്നതാണ്. വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഹെയർ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കൂട്ടാനായിട്ട് നമ്മുടെ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ശുദ്ധമായിട്ടുള്ള നെയ്യ് തന്നെ എടുക്കണം. അതല്ലാതെ മറ്റുള്ള കെമിക്കൽ നെയ്യുകളുണ്ടല്ലോ, അതായത് നമ്മുടെ ഗീ, അതെടുക്കരുത്. യെല്ലോ കളറിലുള്ള നെയ്യാണ് പ്യുവർ നെയ്യ്, അതാണ് ചേർക്കേണ്ടത്. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ശുദ്ധമായിട്ടുള്ളത് ചേർക്കുന്നത്. അതും 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ആവണക്കെണ്ണയുണ്ടല്ലോ, ആവണക്കെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവണക്കെണ്ണ നമ്മുടെ ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ പെട്ടെന്ന് തന്നെ സഹായിക്കുന്ന ഒന്നാണ് ആവണക്കെണ്ണ എന്ന് പറയുന്നത്. അത് 1 ടേബിൾ സ്പൂണോളമാണ് ആവണക്കെണ്ണ ചേർക്കേണ്ടത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് ആൽമണ്ട് ഓയിലാണ് ചേർക്കുന്നത്. ആൽമണ്ട് ഓയിൽ എന്ന് പറയുന്നത് നമുക്ക് ഹെയർ ഗ്രോത്ത് കൂട്ടിയെടുക്കാൻ പെട്ടെന്ന് തന്നെ സഹായിക്കുന്നതാണ് ആൽമണ്ട് ഓയിലിൽ നിന്ന്. അതിനുശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സിനമൺ പൗഡർ, അതായത് കറുകപ്പട്ടയുടെ പൊടിയാണ് ചേർക്കുന്നത്. 2 പിഞ്ചാണ് ചേർക്കേണ്ടത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ പുറത്ത് വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല, ഒരാഴ്ച വരെ കേടാകാതെ ഇരിക്കും. ഇത് നിങ്ങൾക്ക് എവിടെയാണ് ഹെയർ ഗ്രോത്ത് വരേണ്ടത് അവിടെ ഇട്ട് നോർമൽ രീതിയിൽ ഒരു മസാജ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കിടന്നുറങ്ങുക. രാവിലെ നോർമൽ വാട്ടറിൽ കഴുകിയാൽ മതി. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു 7 ദിവസം കൊണ്ട് തന്നെ ചേഞ്ചസ് കാണാൻ തുടങ്ങും. കൂട്ടുകാരെ, ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല പോലെ മാറ്റം നേടാൻ സാധിക്കും. ഇപ്പോൾ താടിയിലാണ് ഇടുന്നതെങ്കിൽ നിങ്ങൾക്കിപ്പം താടി ജസ്റ്റ് ഒന്ന് ഷേവ് ചെയ്യുക, അതായത് നിങ്ങൾ താടി ഒന്ന് വടിച്ചിട്ടിടാനായിട്ട് നോക്കുക. പെട്ടെന്ന് തന്നെ ഗ്രോത്ത് കൂട്ടാൻ സാധിക്കും താടി വടിച്ചിട്ടിടുകയാണെങ്കിൽ. ഇപ്പം മീശയാണ് ഇടുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് മീശ ഒന്ന് കട്ട് ചെയ്തിട്ടിടുവാണെങ്കിലും ഒക്കെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ചെയ്തിട്ട് എന്താണ് റിസൾട്ട് എന്നൊക്കെ ഉള്ളത് വന്ന് പറയണേ. പിന്നെ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് എത്തിക്കണേ കേട്ടോ. നമുക്ക് പുതിയ വീഡിയോ കാണാം.